ഗായ്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ യൂറോപ്പിൽ എങ്ങനെ എളുപ്പത്തിൽ പോവാം എന്നതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഏതൊക്കെ വിസ കാറ്റഗറി ഉണ്ട്, ഏതൊക്കെ വിസ കൂടെ വിസയിലൂടെ നമുക്ക് നമുക്ക് യൂറോപ്പിലേക്ക് പോവാം, അല്ലെങ്കിൽ ഏതൊക്കെ വിസയിൽ നമുക്ക് അനുയോജ്യമായി അപ്ലൈ ചെയ്യാം, ആ, അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പം ആ, എല്ലാവരും ആദ്യം ഈ വീഡിയോ മുഴുവനായി കാണുക ശ്രമിക്കുക. കാര്യം എന്ന് വെച്ചാൽ എല്ലാവർക്കും എല്ലാ വിസയും അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ആ, പറയാൻ പോകുന്നത് വെച്ചാൽ ഓരോ സ്പെസിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർക്കും ആ, പറ്റുന്ന ടൈപ്പ് ഓഫ് visas ഏതൊക്കെയാണ്, അപ്പോൾ അതിനനുയോജ്യമായ വിസയ്ക്ക് നിങ്ങൾ കണ്ടെത്താനും അതിനനുയോജ്യമായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യാനും ശ്രമിക്കുക. എൻ- ഇതിനെ പറ്റിയിട്ട് കുറേ ഡൗട്ട്സും കാര്യങ്ങളും ഇതിനെപ്പറ്റിയിട്ട് കുറേ എൻക്വയറീസ് എനിക്ക് വന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. മോസ്റ്റ് ഓഫ് the ആൾക്കാർ ജി സി സി കൺട്രീസിൽ നിന്നാണ് ഈ ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കുന്നത്. മോസ്റ്റ് ഓഫ് ദുബായിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ് എന്നോടിത് ഏഹ് ചോദിക്കുന്നത്, നമുക്ക് ഇന്ന പ്രൊഫഷണൽ വർക്ക് ചെയ്താണ് എങ്ങനെ പോവാം ദുബായിൽ എന്നതിനെ പറ്റിയിട്ട്. അപ്പോൾ ഞാൻ എല്ലാ ടൈപ്പ് ഓഫ് visas, അതായത് യൂറോപ്യൻ യൂണിയനിലേക്ക് നമുക്ക് പോകാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു ഗേറ്റ് വേ ടു europe എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ആ, ഒരു യൂറോപ്യൻ യൂണിയനിലേക്ക് നമുക്ക് എങ്ങനെ ഏതൊക്കെ കാറ്റഗറി ടൈപ്പ് ഓഫ് വിസാസിലൂടെ നമുക്ക് പോകാം എന്നതിനെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ആ, പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവുക. ലിസ്റ്റിൽ ആദ്യം തന്നെ വരുന്ന എന്ത് തീർച്ചയായിട്ടും എഡ്യൂക്കേഷണൽ വിസ അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് വിസയാണ്. യൂറോപ്പിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അറിയാവുന്നൊരു കാര്യമാണ്, സ്റ്റുഡൻറ്റ് വിസയിൽ പോകാൻ വളരെ എളുപ്പമാണ് കമ്പയർഡ് ടു അതർ visas. അതായത് കമ്പയർഡ് ടു അതർ വിസ നോക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റുഡൻറ്റ് വിസയിൽ പോകാൻ കുറച്ചുകൂടെ എളുപ്പമാണ്. സോ എല്ലാവർക്കും അതിനെ പറ്റിയിട്ട് തീർച്ചയായും അറിയാൻ അറിയായിരിക്കും. എന്നാലും ഞാൻ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. ആ, നമുക്ക് അതിനും ഒരു ഏജ് ലിമിറ്റും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ആ, ഒരു ബാച്ചിലേഴ്സ് പ്രോഗ്രാമിന് നമ്മൾ യൂറോപ്പിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാൾ തീർച്ചയായും നമുക്കൊരു ഇരുപത്തഞ്ചിന് വയസ്സിന് മുകളിൽ പ്രായമുണ്ടാവാൻ പാടില്ല. ആ, പാ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വിസയ്ക്ക് കിട്ടാൻ കുറച്ച് പാടായിരിക്കും. ഇരുപത്തഞ്ചിന് മുകളിൽ പ്രായമുള്ള ഒരാൾ ബാച്ചിലേഴ്സ് വിസ ബാച്ചിലേഴ്സ് ഡിഗ്രിക്ക് അപ്ലൈ ചെയ്യുവാണെങ്കിൽ തീർച്ചയായും വിസ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മാസ്റ്റേഴ്സ് ഡിഗ്രിയൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുണ്ടെങ്കിൽ നമുക്ക് വിസ കിട്ടാൻ കുറച്ച് പാടാണ്. ഓൾ യൂറോപ്യൻ കൺട്രീസ് അങ്ങനെ തന്നെയാണ്. പിന്നെ എക്സ്പെക്ട് എക്സെപ്റ്റ് കുറച്ച് കൺട്രീസും കാര്യങ്ങളൊക്കെ ഉണ്ട് വിസ നൽകുന്നത്. എന്നാലും majority most of the European countries മുപ്പത് വയസ്സിന് മേളിൽ പ്രായമുള്ള ഒരാൾക്ക് ഒരു പി ജി കോഴ്സിനൊക്കെ അല്ലെങ്കിൽ പി ജി വിസ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ആ, അതുപോലെ തന്നെ പി എച്ച് ഡി അല്ലെങ്കിൽ ഡോക്ടറേറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് മുപ്പതിന് ശേഷവും വിസ നൽകുന്ന രാജ്യങ്ങളൊക്കെ തീർച്ചയായും ഉണ്ട്. അപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ ആദ്യം തന്നെയുള്ള സ്റ്റുഡൻറ്റ് വിസയാണ്. അതിൽ തന്നെ ആ, കുറച്ച് എലിജിബിലിറ്റി കാര്യങ്ങൾ നമ്മൾ പേപ്പർ വർക്ക്സും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ആ, നമുക്കൊരു ഇയർ ഗ്യാപ്പ് ഉണ്ടാവാൻ പാടില്ല. ഇയർ ഗ്യാപ്പ് അല്ലെങ്കിൽ ഇയർ ഗ്യാപ്പ് ഫുൾഫിൽ ചെയ്യുന്ന ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ നമ്മൾ തീർച്ചയായും സബ്മിറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. എന്നാൽ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ട് പേപ്പർ സബ്മിറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് വിസ കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഉം, ഒരു കട കറക്റ്റായിട്ട് ഒരു എഡ്യൂക്കേഷൻ ഫോളോ ചെയ്ത് വരുന്ന ഒരാൾക്കാണ് കൂടുതലും ഈ വിസ കൊടുക്കുന്നത്, അല്ലെങ്കിൽ കൂടുതൽ ഈ വിസ കിട്ടാൻ ഇത് കിട്ടുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഒരു നമ്മൾ പഠിത്തം കഴിഞ്ഞ് കുറച്ച് നാൾക്ക് ശേഷം പിന്നീടും നമ്മൾ അപ്ലൈ ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ മോസ്റ്റ് ഓഫ് the cases ഇത് വിസ റിജക്ഷനിലാണ് അവസാനിക്കുന്നത്. അതുപോലെ തന്നെ മാസ്റ്റേഴ്സ് ആണെങ്കിലും യു ജി അല്ലെങ്കിൽ ബാച്ചിലേഴ്സ് ആണെങ്കിലും മാസ്റ്റേഴ്സ് ആണെങ്കിലും ഈ സെയിം കാര്യങ്ങൾ തന്നെയാണ്. കറക്റ്റായിട്ട് ഒരു എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ട് ഫോളോ ചെയ്ത് വരുന്ന ഒരാൾക്കാണ് student visa most of the cases ലഭിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇത്ര ഷോമണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബ്ലോക്ക്ഡ് അക്കൗണ്ട് ജർമ്മനി പോലത്തെ രാജ്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അവിടെ ഒരു അക്കൗണ്ട് തുടങ്ങി ബ്ലോക്ക്ഡ് അക്കൗണ്ട് വൺ ഇയറത്തേക്ക്, ആ വൺ ഇയറത്തേക്കുള്ള നമ്മുടെ എക്സ്പെൻസ് മീറ്റ് ചെയ്യുന്ന ഫണ്ട് നമ്മളവിടെ തീർച്ചയായും കാണിച്ചിരിക്കുക. അതുപോലെ തന്നെ most of the countries ഷോമണിയാണ്. നാട്ടിൽ ഒരു ഇത്ര മാസത്തേക്ക് നമ്മൾ ആ ഷോമണി നമ്മുടെ വിസ ടൈമിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ അക്കൗണ്ടിൽ കാണിച്ചിരിക്കേണ്ടതാണ്. ഇത് ഇതുപോലത്തെ കേസ് ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് സ്റ്റുഡൻറ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് എലിജിബിൾ ആകത്തുള്ളൂ. അതുപോലെ തന്നെ മിക്ക യൂറോപ്യൻ കൺട്രീസും അവരുടെ ലാംഗ്വേജ് റിക്വയർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ തീർച്ചയായും ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ I else ഒരു സിക്സ് പോയിൻറ്റ് ഫൈവ് ഒക്കെയാണ് ഓവറോൾ അവർ ചോദിക്കുന്നത്. ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റുഡൻറ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു കാറ്റഗറി വിസ എന്ന് പറയുന്നതാണ് വർക്ക് വിസയിൽ. അപ്പം ഈ വിസ നമുക്ക് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഒരു മോസ്റ്റ് ഓഫ് the cases നല്ലൊരു എക്സ്പീരിയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്ക് മാത്രമേ ഹയർ ഇന്ത്യയിൽ നിന്നൊരു ജെനുവിൻ ഏജൻസി ത്രൂ നമുക്ക് യൂറോപ്പിലേക്ക് വർക്ക് വിസയ്ക്ക് അപേക്ഷിക്കാൻ പറ്റത്തുള്ളൂ. നൈസ് ഒരു ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും നല്ലൊരു വർക്ക് എക്സ്പീരിയൻസും കാര്യങ്ങളും ഉള്ളവർക്ക് തീർച്ചയായും ഈ ഈ വിസയ്ക്ക് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്മൾ പഠിച്ച ഫീൽഡുമായിട്ട് റിലേറ്റഡ് ആയിട്ട് തന്നെ നമുക്ക് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരാൾക്ക് വർക്ക് വിസ തീർച്ചയായും ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ ഒരു ഇപ്പോൾ ഒരു പഠിത്തം കഴിഞ്ഞ് ഇറങ്ങിയ ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു ജസ്റ്റ് ഗ്രാജുവേറ്റ് ആയിട്ടുള്ള ആൾക്ക് തീർച്ചയായിട്ടും വർക്ക് വിസയിലേക്ക് കിട്ടാൻ വർക്ക് വിസ കിട്ടാൻ കുറച്ച് പാടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. വിസ റിജക്ഷനും കാര്യങ്ങളൊക്കെ സംഭവിക്കും. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ നമ്മൾ അപ്ലൈ ഇപ്പോൾ ഒരു ജസ്റ്റ് ഒരു ഗ്രാജുവേറ്റ്സ് ആയിട്ടുള്ള ഒരാൾ അപ്ലൈ ചെയ്യുന്ന കേസിൽ അതിനും മുകളിൽ നല്ലൊരു എക്സ്പീരിയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാൾ അപ്ലൈ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് കിട്ടാനായിരിക്കും കൂടുതൽ ചാൻസ്. അപ്പോൾ ജസ്റ്റ് ഒരു ഗ്രാജുവേറ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും പറ്റുന്നൊരു കാറ്റഗറി വിസ സ്റ്റുഡൻറ്റ് വിസ തന്നെയാണ്. സോ നല്ലൊരു എക്സ്പീരിയൻസും ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും ഉള്ളവർക്ക് തീർച്ചയായിട്ടും വർക്ക് വിസയിൽ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ അടുത്തൊരു കാറ്റഗറി വിസ എന്ന് പറഞ്ഞാലാണ് വിസിറ്റിംഗ് വിസ. വിസിറ്റിംഗ് വിസയും കുറച്ചും കൂടി എളുപ്പത്തിൽ നമുക്ക് കിട്ടും. കുറച്ച് അധിക കാലയളവ് വിസിറ്റിംഗ് വിസയ്ക്ക് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരത്തില്ല. എന്നാലും തീർച്ചയായിട്ടും നമ്മൾ ആ വിസിറ്റ് ചെയ്യുന്ന കാലയളവിൽ നമുക്ക് മീറ്റ് ചെയ്യുന്ന എക്സ്പെൻസും കാര്യങ്ങളും ഒക്കെ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നമ്മൾ കാണിച്ചിരിക്കണം. അതുപോലെ തന്നെ ഈ വിസ കിട്ടണമെങ്കിലും കുറച്ച് പാടാണ്. നല്ലൊരു ട്രാവൽ ഹിസ്റ്ററിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ യൂറോപ്യൻ വിസിറ്റിംഗ് വിസ കിട്ടാൻ കുറച്ച് എളുപ്പത്തിൽ കിട്ടാൻ പറ്റുള്ളൂ. അല്ലാത്തവർക്കൊക്കെ തന്നെയും റിജക്ഷനും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലും നമ്മളിപ്പോൾ യൂറോപ്പിലേക്കൊരു വിസിറ്റിംഗ് വിസ ഒക്കെ നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പ്രീവിയസ് ട്രാവൽ ഹിസ്റ്ററിയും കാര്യങ്ങളും ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് റിജക്ഷൻ ആയിരിക്കും കിട്ടുക. അതുപോലെ തന്നെ നമ്മൾ പഠിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ വേറെ കൺട്രീസിലൊക്കെ നമ്മൾ ട്രാവൽ ചെയ്ത് നല്ലൊരു ട്രാവൽ ഹിസ്റ്ററി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാൾ, അല്ലെങ്കിൽ പാസ്പോർട്ടിലൊക്കെ അത്യാവശ്യം സ്റ്റാമ്പ്സും വിത്ത് കുറച്ച് കൺട്രീസിൻ്റെയൊക്കെ സ്റ്റാമ്പ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളൊരു നല്ലൊരു ബാക്ക്ഗ്രൗണ്ടിൽ ലൈഫ് സ്റ്റൈൽ നയിക്കുന്ന ലൈഫ് ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊക്കെ കുറച്ച് ബെറ്റർ ആണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും യൂറോപ്പിലേക്ക് വിസിറ്റിംഗ് വിസയ്ക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അവർക്കത് പ്രൂവ് ചെയ്യണം, നമ്മൾ നാട്ടിലേക്ക് തിരിച്ച് വരും, വിസിറ്റിന് ശേഷം നമ്മൾ നാട്ടിലേക്ക് തിരിച്ച് വരും എന്ന് അവർക്ക് പ്രൂവ് ആയെങ്കിൽ മാത്രമേ നമുക്ക് വിസിറ്റിംഗ് വിസയും കാര്യങ്ങളുമൊക്കെ നമുക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഒരു ട്രാവൽ ഹിസ്റ്ററി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പല പല രാജ്യങ്ങളിൽ ട്രാവൽ ചെയ്ത് നമ്മൾ തിരിച്ച് നമ്മുടെ നാട്ടിൽ വന്നിട്ട് പിന്നെ നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മോസ്റ്റ് ഓഫ് the case നമുക്ക് വിസ കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു വിസയാണ് ഗോൾഡൻ വിസ. ഈ വിസ എന്ന് പറഞ്ഞാൽ മോസ്റ്റ് ഓഫ് the ആൾക്കാർക്കും ഈ വിസയ്ക്ക് ഈ ഇത് കേട്ടുകൊണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല. കാര്യം ഇതൊരു ഗോൾഡൻ വിസ എന്ന് വെച്ചാൽ നമ്മൾ ഒരു യൂറോപ്യൻ കൺട്രീസിൻ്റെ വിസ അങ്ങ് ഒരു പാസ്പോർട്ട് നമ്മളങ്ങ് വിലയ്ക്ക് വാങ്ങുക എന്ന് തന്നെയാണ് പറയുക. അതായത് അൾട്രാ റിച്ച് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ നമുക്ക് ഈ വിസയ്ക്ക് നമുക്ക് അപ്ലൈ ചെയ്യാം. ഇതിനൊരു നല്ലൊരു ചിലവും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അതായത് നമുക്കൊരു നല്ലൊരു റിച്ച് ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിൽ നമുക്ക് ആ ഒരു കൺട്രിയിലെ ഗോൾഡൻ വിസ നമുക്ക് അങ്ങ് വാങ്ങാൻ പറ്റും. ഈ വിസ കിട്ടണമെങ്കിൽ നമ്മൾ യൂറോപ്യൻ യൂണിയനിലെ ഒരു കൺട്രിയിൽ നമുക്ക് നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ അവിടെ ഒരു പ്രോപ്പർട്ടി വിലയ്ക്ക് വാങ്ങണം. എന്തും ആയിക്കോട്ടെ, ഒരു പ്ലോട്ടോ അല്ലെങ്കിൽ ഒരു അപ്പാർട്ട്മെൻറ്റോ അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങോ എന്തായിക്കോട്ടെ, നമ്മൾ അവിടെ ഒരു പ്രോപ്പർട്ടി നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ പേരിൽ രജിസ്റ്റേർഡ് ആയിരിക്കണം. ആ ഒരു കേസിൽ മാത്രമായിരിക്കും നമുക്ക് ഗോൾഡൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ എലിജിബിൾ ആവത്തുള്ളൂ. അതുപോലെ തന്നെ ഒരു വിസ കാറ്റഗറി വിസയാണ് ബിസിനസ് വിസ. അതായത് ബിസിനസ്, നമുക്ക് ആ ഒരു യൂറോപ്യൻ യൂണിയനിലെ ഒരു കൺട്രിയിൽ ബിസിനസ്സും കാര്യങ്ങളും അല്ലെങ്കിൽ ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആ രാജ്യമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഉണ്ടെങ്കിൽ ആ ലീഗലി നമുക്ക് ബിസിനസ് വിസയ്ക്ക് നമ്മൾ എലിജിബിൾ ആണ്. നമുക്ക് ബിസിനസ് വിസയ്ക്ക് അപ്ലൈ ചെയ്യാം. അതും ഒരു റിച്ച് ബാക്ക്ഗ്രൗണ്ട് ആയിട്ടുള്ള ആൾക്കാർക്കും നമ്മുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് ബിസിനസ് വിസയും നൽകുന്നത്. ഇനി പറയാൻ പോകുന്നത് കുറച്ച് റെയർ, അതായത് അധികം ആൾക്കാർക്ക് അറിയാത്ത ഒരു ടൈപ്പ് ഓഫ് വിസാസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ആ ലിസ്റ്റിൽ റെയർ വിസാസിൽ ആദ്യം തന്നെ വരുന്നത് റിലീജിയസ് പർപ്പസ് വിസയാണ്. അതായത് നമ്മുടെ മതപരമായിട്ടുള്ള ഒരു കാര്യങ്ങൾക്ക് നമ്മളൊരു രാജ്യത്തെ വിസിറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഒരു യൂറോപ്യൻ യൂണിയനിൽ വിസിറ്റ് ചെയ്യാൻ പോകാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വിസയാണ് റിലീജിയസ് പർപ്പസ് വിസ. ഇതിൻ്റെ കാലയളവും തന്നെയെന്ന് വെച്ചാൽ വളരെ കുറവ് മാസങ്ങളായിരിക്കും. തീർച്ചയായും ഒരു വൺ മന്ത് ഒക്കെ തന്നെ ഉള്ളായിരിക്കും ഈ റിലീജിയസ് പർപ്പസ് വിസേൻ്റെ കാലയളവ്. അതുപോലെ തന്നെ നമ്മുടെ ലിസ്റ്റിൽ രണ്ടാമത് വരുന്ന ഒരു റെയർ വിസ കാറ്റഗറി വിസയാണ് ക്രൂ വിസ. അതായത് നമ്മുടെ ഫിലിം ഷൂട്ടിംഗ് അല്ലെങ്കിൽ നമ്മളൊരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസ് അല്ലെങ്കിൽ ഒരു സ്റ്റേജ് ഷോ ഈ റിലേറ്റഡ് വിഭാഗങ്ങളിൽ നമ്മൾ യൂറോപ്യൻ യൂണിയനിലേക്ക് വിസിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു കാറ്റഗറി വിസയാണ് ക്രൂ വിസ.
അപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ അടുത്തതെന്ന് പറഞ്ഞാൽ റെഫ്യൂജി വിസയാണ്. ഇത് നമുക്ക് നേരിട്ട് ഇന്ത്യയിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാനിത് ഒരിക്കലും പ്രൊമോട്ട് ചെയ്യത്തില്ല. ഇതൊരു ഇല്ലീഗൽ ടൈപ്പ് ഓഫ് വിസയാണ്. നമ്മൾ വേറൊരു രാജ്യത്ത് ചെന്നിട്ട് ഒരു ഇല്ലീഗൽ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി തന്നെ അപ്ലൈ ചെയ്യുന്ന ഒരു റെഫ്യൂജി വിസയാണ്. അപ്പം നമ്മൾ അവിടെ എത്തിയതിന് ശേഷം നമ്മുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ചെക്ക് ചെയ്ത് നമ്മൾ റെഫ്യൂ പൂർണ്ണമായിട്ടും ഇല്ലീഗൽ രീതിയിൽ നമ്മൾ ചെയ്തതിന് അവർക്കത് മനസ്സിലായതിന് ശേഷം നമുക്ക് നൽകുന്ന ഒരു വിസയാണ് റെഫ്യൂജി വിസ. അതുകൊണ്ട് തന്നെ ഇതൊരു ഇല്ലീഗൽ ആക്ട് ഇല്ലീഗൽ പർപ്പസാണ്. ലീഗലി നമുക്കത് ഇന്ത്യയിൽ നിന്ന് നമുക്ക് ഒരു ആൾക്കാർക്ക് റെഫ്യൂജി വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതല്ല. സോ അതാരും ചെയ്യാതിരിക്കട്ടെ, അങ്ങനെയൊന്നും ചെയ്യാൻ ശ്രമിക്കാതിരിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ലിസ്റ്റിൽ ലാസ്റ്റ് വരുന്നൊരു ടൈപ്പ് ഓഫ് വിസയാണ്, സോറി സെക്കൻഡ് ലാസ്റ്റ് വരുന്നൊരു വിസയാണ് സ്പൗസ് വിസ. സ്പൗസ് വിസ എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂറോപ്യൻ യൂണിയനിലുള്ള ഒരാൾക്ക് ആളുമായിട്ട് നമ്മൾ മാരേജ് സർട്ടിഫിക്കറ്റ് ഓഫ് ലീഗലി നമ്മൾ മാരേജ് കഴിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ മാരീഡ് ആവുകയാണെങ്കിൽ നമുക്ക് അവർ ത്രൂ നമുക്ക് സ്പൗസ് വിസയ്ക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയനിൽ ജോലി ചെയ്ത് പി ആർ ഒക്കെ ഉള്ള ഒരാൾക്ക് ആളെ മാരീഡ് ചെയ്യുക മാരീഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ സ്പൗസ് വിസ നമ്മൾ എലിജിബിൾ ആണ്. അപ്പോൾ ആ കേസിൽ നമുക്ക് സ്പൗസ് വിസയ്ക്കും കാര്യങ്ങളുമൊക്കെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നൊരു കാറ്റഗറി വിസയാണ്. അതുപോലെ തന്നെ നമ്മുടെ ലിസ്റ്റിൽ അവസാനത്തെ ടൈപ്പ് ഓഫ് വിസയാണ് job seeker visa. Job seeker visa എന്ന് പറഞ്ഞാൽ നമ്മളൊരു നല്ലൊരു ക്വാളിഫിക്കേഷൻ നമുക്ക് ഉണ്ട്, അല്ലെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, നല്ലൊരു ഗ്രാജുവേറ്റ് ആയി നമ്മളൊരു ഫൈവ് ഇയേഴ്സ് പ്ലസ് നമുക്ക് ആ ഫീൽഡിൽ തന്നെ എക്സ്പീരിയൻസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ജോബ് ജോബ് സീക്കർ വിസയ്ക്ക് അപ്ലൈ ചെയ്യാം. ഈ മോസ്റ്റ് ഓഫ് the case ഈ ജോബ് സീക്കർ വിസ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ജോബ് സീക്കർ വിസയിൽ പോകാൻ പറ്റുന്ന ഒരു കൺട്രിയാണ് ജർമ്മനി. അതിനെ പറ്റിയിട്ട് ഞാൻ തീർച്ചയായിട്ടും ഒരു വീഡിയോ സ്പെഷ്യലായി ചെയ്യുന്നതായിരിക്കും. മോസ്റ്റ് ജർമ്മനി മാത്രമാണ് എൻ്റെ അറിവിൽ ജോബ് സീക്കർ വിസ നൽകുന്ന ഒരു European visa European country. ഇതിൻ്റെ കേസിലും വളരെ ചിലവ് കുറഞ്ഞൊരു ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസിനൊക്കെ തന്നെ നമുക്ക് ജോബ് സീക്കർ വിസയിൽ അതിൻ്റെ പേപ്പർ വർക്ക് അമ്പതിനായിരത്തിൽ താഴെ മാത്രമേ നമുക്ക് അതിൻ്റെ പേപ്പർ വിസയ്ക്കും കാര്യങ്ങൾക്കുമൊക്കെ തീർച്ചയായും ആവത്തുള്ളൂ. അപ്പം ഇത്രം ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് വിസയിൽ നമുക്ക് യൂറോപ്പിൽ പോകാൻ പറ്റും. എല്ലാവർക്കും എല്ലാ പല വിസയിലും പോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അനുയോജ്യമായ ടൈപ്പ് ഓഫ് വിസ നമ്മൾ കണ്ടുപിടിച്ച് അതിൻ്റെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ തീർച്ചയായും ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവുക. ഇതുപോലത്തെ യൂസ്ഫുൾ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.